നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. കാരണം പലരുടെയും എനർജി ഇതിലേക്ക് വരുന്നതിനാൽ നമുക്ക് പൂർണ്ണമായും എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പക്ഷേ നമ്മൾ എത്രത്തോളം സമർപ്പണത്തോടു കൂടി വിശ്വാസത്തോടു കൂടി കാണുന്നുവോ അത്രത്തോളം നമ്മൾക്ക് അതിൽ നിന്നും ഒരു എനർജി കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ആരെക്കുറിച്ചാണോ എന്താണോ അറിയേണ്ടത്, അപ്പം അവരുടെ പേരും ഫേസും മനസ്സിൽ കൊണ്ടുവന്ന് തീർച്ചയായിട്ടും പോസിറ്റീവായ ഒരു തിങ്കിങ്ങോട് കൂടി തന്നെ റീഡിങ്സിലേക്ക് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സാണ്. വളരെയധികം ഇമോഷണലി അവർ പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരാ ഒരു എനർജി പറയാൻ പോലും സാധിക്കാത്ത വിധം അവർ സ്റ്റക്കായി നിൽക്കുന്നതായിട്ടും അവർ നിന്ന സിറ്റുവേഷൻസിൽ അവർ ഒരു വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ അതായത് ഒരു വ്യക്തിക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാകുക എന്നത് അവർക്ക് സെയിമായിട്ട് മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാകുന്ന അതേ ആ ഒരു സിറ്റുവേഷൻസ് നമ്മളിലേക്കും വരുമ്പോഴാണ് നമ്മൾക്ക് ആ ഒരു ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള ആ ഒരു ബോധമുണ്ടാവുക എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെയധികം പെയിൻഫുള്ളായൊരു സിറ്റുവേഷൻസിൽ തന്നെയാണ് നിൽക്കുന്നത്. സ്റ്റക്കാണ് അവർ. ഒരു കാര്യത്തെക്കുറിച്ചും അവർക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്ത വിധം ഒരു പൂർണ്ണതയില്ലാതെയായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ശരിക്കും നല്ലൊരു ഫാമിലി ആയിരുന്നു. നിങ്ങൾ ഒരു കുടുംബമായിട്ട് ജീവിച്ച് ഹാപ്പിനെസ്സോടു കൂടി, മാത്രവുമല്ല ഒരു നാല് പേർക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി നിന്ന ഒരു ഫാമിലി സിറ്റുവേഷൻസ് ആയിരുന്നു നിങ്ങളുടേതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ ഇപ്പോൾ ആ ഒരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നു. അവർ പ്രതീക്ഷിക്കുന്നു ഒരു വിജയത്തിന്, അതല്ലെങ്കിൽ അവർ നിങ്ങളിലേക്കൊരു തിരിഞ്ഞു വരിക, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ പൂർണ്ണമായും ചിന്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്തായിരുന്നു എന്നും നിങ്ങൾക്ക് എന്താണ് അർഹമായിരുന്നതെന്നും അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലാണ്. ശരിക്കും അവർ ചീറ്റിംഗ് ചെയ്യപ്പെട്ടതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവർ തീരുമാനങ്ങൾ മാറ്റാനുള്ള കാരണം അവർക്ക് ചീറ്റിംഗ് ലഭിച്ചിരിക്കുന്നു. അവർ എവിടെയാണോ റീയൂണിയൻ സംഭവിച്ചത്, എങ്ങോട്ടേക്കാണോ അവർ വളരെയധികം പോയത് ആ ഒരു സിറ്റുവേഷൻസിൽ നല്ലതുപോലെ അവർക്ക് ചീറ്റിംഗ് ലഭിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം അണ്ടർസ്റ്റാൻഡിൽ, വളരെയധികം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയാണ് അവർ അവരുടെ ആ ഒരു സിറ്റുവേഷൻസിൽ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർ തിരിഞ്ഞു നോക്കുക തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഒരു സ്റ്റെബിലിറ്റി അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി നൽകണമെന്നവർ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് അത്രത്തോളം ശക്തമായ ഹാർട്ട് ബ്രേക്കും സംഭവിച്ചു, ചീറ്റിങ് സംഭവിച്ചതുകൊണ്ട് അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിൻ മനസ്സിലായി. അതായത് ഫിനാൻഷ്യലായ ഒരു ലോസ് വരെ അവരുടെ ലൈഫിൽ സംഭവിച്ചു. അവരുടെ സക്സസ്സുകളൊന്നുമില്ല, അവർക്ക് വിജയങ്ങളൊന്നുമില്ല. അവർക്ക് എന്തൊക്കെയോ നേടണമെന്ന് ആഗ്രഹിച്ച് നിങ്ങളിൽ നിന്നും പോകുമ്പം അവർ കുറേ കാര്യങ്ങളുമായിട്ടാണ് പോയത്, കുറേ സ്വപ്നങ്ങളുമായിട്ടും അവർ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ ഉപേക്ഷിച്ച് വേറെ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയതെന്നാണ് കാണുന്നത്. ഇപ്പം അവരുടെ കയ്യിൽ നിങ്ങളിൽ നിന്നും പോയപ്പോൾ ഏത് സിറ്റുവേഷൻസിലാണോ അവർ നിന്നത് അതേ സിറ്റുവേഷൻസാണ്. അവിടെ നിന്നും അവർക്ക് കൂടുതലായിട്ട് ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. അവർ തിരിഞ്ഞു നോക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ അവർ തിരിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി നൽകണം, നിങ്ങളിലേക്ക് വരണം, ഒരുമിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണമെന്നും ഒരു നിങ്ങളുടെ ഒരു സാന്നിധ്യം അവർ വളരെയധികം ശക്തമായി ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളിൽ വന്ന് ചേർന്നാൽ മാത്രമേ അവർക്ക് പോസിറ്റീവായ ഒരു മൂവിങ് ഉണ്ടാകുകയുള്ളൂ, ഒരു വിജയം ഉണ്ടാകുകയുള്ളൂ എന്നും ബ്ലെസ്സിങ്സ് അവർ നിങ്ങളിൽ തന്നെയാണ് കാണുന്നതെന്ന് മനസ്സിലാവുന്നു. കാരണം അവരൊന്നും ചിന്തിക്കാതൊരു റീയൂണിയൻ മറ്റൊരിടത്തേക്ക് പോയതായിട്ടാണ് കാണുന്നത്. നൈൻ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. സോഴ്സിൻ്റെ എനർജിയാണ് കൂടുതൽ. നൈൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെയധികം വേദനയാണ് അനുഭവിക്കുന്നത്. വേദനാജനകമായ ഒരു സിറ്റുവേഷൻസാണ്. ഉറക്കം നഷ്ടപ്പെടുക, ആൻസൈറ്റി, ഡിപ്രഷൻ, അങ്ങനെയൊക്കെയുള്ള വളരെയധികം ഒരു നെഗറ്റീവായ ഒരു സിറ്റുവേഷൻസും നെഗറ്റീവ് തോട്ട്സുകളിലുമാണ് അവരിപ്പം നിൽക്കുന്നത്. ഭയത്തെ കാണുന്നു, ഭയങ്കരമായൊരു ഭയം അവർ അതിജീവിക്കുന്നതായിട്ട് കാണുന്നു. ഇമോഷണലി ഒരു ബാലൻസേ ഇല്ല അവർക്ക്. അവർ നിങ്ങളിലേക്ക് വരിക എന്നതാണ് ഇമോഷണലി അവർക്കൊരു ബാലൻസ് കിട്ടുന്നത്. ഇമോഷണൽ സ്റ്റെബിലിറ്റി അവർക്ക് ഉണ്ടാകണമെങ്കിൽ അവർക്കുടെ മൈൻഡ് പറയുന്ന, അവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നത് തന്നെയാണ്. പക്ഷേ അവർക്ക് ഭയമുണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത്. കാരണം അവരുടെ തെറ്റുകൾ നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി, അവരെന്താണെന്നും നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി, അവരെ നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ വിശ്വസിച്ചോ അത്രയും ആഴത്തിൽ നിങ്ങളെ അവർ ചീറ്റിംഗ് ചെയ്യുകയും ചെയ്തു എന്നവർക്കറിയാം. പക്ഷേ അവർ തീർച്ചയായിട്ടും ഇമോഷണൽ ബാലൻസ് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അവർക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഇനി ക്രിയേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ, അവരുടെ ലൈഫിൽ അത് ഉണ്ടാകണമെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന ഒരു പൂർണ്ണമായൊരു ബോധം അവരിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായി നിങ്ങളുടെ ബന്ധം അവസാനിച്ചു പോയതായിട്ടായിരുന്നു കാണുന്നത്. അതായത് ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് ചിന്തിച്ച് മറ്റൊരു സിറ്റുവേഷൻസിലേക്കാണ് നിങ്ങളുടെ വ്യക്തി പോയിരുന്നത്. തിരിച്ചു വരില്ല എന്ന ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങളെ നല്ല ശക്തമായ രീതിയിൽ ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയ വ്യക്തിയാണ്. നല്ല രീതിയിൽ ഒരിക്കലും നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഷോക്ക് നിങ്ങൾക്ക് നൽകിയതായിട്ടാണ് നമുക്കിവിടെ കാണുന്ന എനർജി. എല്ലാ രീതിയിലും നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു. ഫിസിക്കലിയും ഇമോഷണലിയും ഫിനാൻഷ്യലിയും എല്ലാ രീതിയിലും നല്ല ശക്തമായ നല്ല ശക്തിയുള്ളൊരു വഞ്ചന നിങ്ങൾക്ക് ആ പേഴ്സണിൽ നിന്നും ലഭിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസ് പൂർണ്ണമായും ഡെത്താക്കി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും കടന്നുപോയതൊരു തിരിച്ചുവരവ് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ഇമോഷണലി ഇപ്പോൾ ഒന്നുമില്ല, ഇമോഷണലി പൂർണ്ണമായും ഒന്നുമില്ല. ഒരു തിരിച്ചറിവ് മാത്രമേ ഉള്ളൂ. ആഗ്രഹിക്കുന്നത് ഒരു റീബർത്ത് തന്നെയാണ്. തിരിച്ചു വരാൻ സാധിച്ചിരുന്നെങ്കിൽ തിരിച്ചെത്തുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. റീബർത്ത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അത് ഏറ്റവും നല്ല രീതിയിലായിരിക്കും നിങ്ങളിൽ സംഭവിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരികയെന്നു എന്നത് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അപ്പുറമായിരിക്കും. ഏറ്റവും നല്ല ശക്തമായ രീതിയിലാവും അവർ നിങ്ങളിലേക്ക് വരുന്നത്. കാരണം അത് യൂണിവേഴ്സലിൻ്റെയും കൂടി ഒരു ബ്ലെസ്സിങ്സ് ആണ്. അത് യൂണിവേഴ്സലിൻ്റെ ഒരു തീരുമാനമായിട്ടാണ് കാണുന്നത്. കാരണം അതുപോലെ ഇമോഷണലി ഹാർട്ട് ബ്രേക്ക് സംഭവിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ വളരെയധികം ഫോക്കസിങ് ചെയ്യുന്നു. പേജ് ഓഫ് വാൻസ് ആണ്. നിങ്ങളെ ഒരു അബണ്ടൻസും സമൃദ്ധിയും അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് കാണുന്നു. ഒരു ദൈവികമായ ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഇപ്പം കാണുന്നത്. കാരണം അവർക്കറിയാം, അവർക്ക് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ, അവർക്കൊരു വിജയം ഉണ്ടാകണമെങ്കിൽ, അവർ ഇറങ്ങിത്തിരിക്കുന്ന മാർഗങ്ങളെല്ലാം അവർക്ക് ഓപ്പൺ ആവണമെങ്കിൽ അത് നിങ്ങളുടെ പ്രസൻസ് അതിൽ വേണമെന്നും നിങ്ങളും അവരും തമ്മിൽ ഒരു സോൾ കണക്ഷൻസ് ഉണ്ടെന്നും അതുപോലെ തന്നെ ഒരേ ഡെസ്റ്റിനിയിൽപ്പെട്ടവരാണെന്നും ഒക്കെ അവർക്കൊരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. അതുപോലെ അവർ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരുപാട് അവസാന നെഗറ്റീവായ അനുഭവങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നു. അതുപോലെ നിങ്ങളവർ വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എന്താണ്, നിങ്ങൾക്ക് അവരോടുള്ള ചിലപ്പോൾ ഈ സ്റ്റാറ്റസും മറ്റുമൊക്കെ നോക്കുന്നുണ്ടാവാം. കാരണം നിങ്ങൾ ഏത് അവസ്ഥയിലാണ്, ഇപ്പോഴും അവരെക്കുറിച്ചുള്ള ചിന്തകളുണ്ടോ എന്നെല്ലാം നിങ്ങളുടെ വ്യക്തി വളരെ രഹസ്യമായിട്ട് വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റാരെങ്കിലും വന്നോ, നിങ്ങൾ ഒറ്റയ്ക്കാണോ, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ പ്ലാനിങ് എന്താണെന്നെല്ലാം അവർ പൂർണ്ണമായും ചികയുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് അതുപോലത്തെ ഒരു സിറ്റുവേഷൻസാണ്, ഒറ്റപ്പെടൽ അനുഭവിക്കുകയാണ്, അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നവർക്ക് മനസ്സിലായി. ഇനി നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായും മനസ്സിലായി. നിങ്ങൾ ഒറ്റയ്ക്കാണോ, നിങ്ങളുടെ ലൈഫിൽ മറ്റേന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വന്ന് ചേർന്നിട്ടുണ്ടോ എന്നും മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം വന്നോ എന്നൊക്കെ അവർ വളരെയധികം ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് സിംഗിളായിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രണയബന്ധത്തിലായിരുന്നു എങ്കിൽ അത് അവർ നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നു. നിങ്ങൾ മറ്റാരെങ്കിലും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ എങ്ങോട്ടെങ്കിലും ദൂരേക്ക് വല്ലതും കരിയർ സംബന്ധമായി പോകാൻ ശ്രമിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ അവർ വളരെയധികം ചിന്തിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒന്നെങ്കിൽ ഒരു വിദേശം മറ്റുമൊക്കെ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ദൂരെയായിട്ട് നിങ്ങൾ തമ്മിൽ വളരെയധികം ഒരു പിന്നെ ദൂരം, ഒരുപാട് ദൂരത്തിൻ്റെ ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. അതായത് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റാത്ത വിധമുള്ള ഒരു അകൽച്ച നിങ്ങളിലുണ്ട്. ഒരുപാട് ദൂരങ്ങളിലാണ് രണ്ടു പേരുടെയും ഒരു ജീവിത സിറ്റുവേഷൻസ് ഇപ്പോൾ പോകുന്നതെന്ന് കാണാൻ പറ്റുന്നു. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് അവർക്ക് പൂർണ്ണമായും വലിയ അറിവുകളൊന്നും ലഭിക്കാതെ നിൽക്കുന്നതായിട്ടുമാണ് കാണുന്നത്. The tower കാർഡാണ്. അവർ പൂർണ്ണമായും അവസാനിച്ചു പോയെന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അവർ ഭയപ്പെടുന്നുണ്ട്. അവർക്ക് നല്ലൊരു ശിക്ഷ ലഭിച്ചതായിട്ടും അവർ മനസ്സിലാക്കുന്നു. അവർ ചെയ്ത തെറ്റിന് അവർക്ക് ശിക്ഷ ലഭിച്ചു. കാരണം അബണ്ടൻസും സമൃദ്ധിയൊക്കെയാണ് അവർ ചിന്തിച്ചത്. അവർക്ക് വളരെയധികം ഒരു വിജയം ആഗ്രഹിക്കുന്ന വ്യക്തിയായിരുന്നു കേട്ടോ. ഫിനാൻഷ്യലായ കാര്യത്തിലാണെങ്കിലും പേരും പ്രശസ്തിയും ഇച്ചിരി ഒരു തലയെടുപ്പൊക്കെ ഉള്ള വ്യക്തികളും മാത്രമല്ല വളരെയധികം ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സണെയുമാണ് നമുക്ക് കാണുന്നത്. അങ്ങനെ ആർക്കുടെയും മുമ്പിൽ തോറ്റു തരാതെ എല്ലാവർക്കും മുമ്പിലൊന്ന് മികച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരുന്നു. പക്ഷെ അതെല്ലാം അവർക്കൊരു തകർച്ചയിലേക്കാണ് പോയത്. അവരിൽ പൂർണ്ണമായും ഒരു വിജയത്തെ ഒന്നും കാണാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും അവർക്കത് ഡിവൈൻ്റെ തന്നെ ഒരു ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. അവർ പുതിയ തുടക്കം ആഗ്രഹിക്കുകയാണ്. അവർക്കൊരു ബ്ലെസ്സിങ്സ് വേണമെന്നും ഒരു പ്രോഗ്രസ് ലൈഫിൽ വേണമെന്നും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളോടൊത്ത് തന്നെ ആവണമെന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യമല്ല നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളെ വിട്ടുപോയ വ്യക്തി തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അത് കാലം കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ആ ഒരു സെപ്പറേഷൻ പീരീഡ് ചിലർക്ക് കാർമിക് സിറ്റുവേഷൻസ് ഒക്കെ ആണെങ്കിൽ ചില വ്യക്തികൾ പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരില്ല, അതവിടെ അവസാനിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു സിംഗിളായിട്ടുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് തമ്മിൽ വന്ന ഈ ഒരു സെപ്പറേഷൻ അത് മാറി നിങ്ങൾ വീണ്ടും കണക്റ്റഡ് ആകുന്നു. നിങ്ങൾക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് ഒരുങ്ങുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് വലിയ അവസരങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടും വരുന്നുണ്ട്. പഴയതുപോലെ തന്നെ അവർക്ക് പുതിയ അവസരങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും അവരാ പഴയ കാര്യങ്ങളെ ഭയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവരൊരു സ്ട്രെസ് അനുഭവിക്കുന്നു. അവർക്കൊരു റിലാക്സേഷൻ മൈൻഡ് വേണമെന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം അവർക്ക് ശരിക്കും ഒരു മറ്റു ആ ഒരു ഇൻസിഡൻറ്റിൽ അവർക്ക് ശരിക്കും ഭയം തട്ടിയതായിട്ടും അവർ എല്ലാ സാഹചര്യങ്ങളെയും ഇപ്പം ഭയത്തോടു കൂടിയാണ് കാണുന്നത്. അവർക്ക് എന്ത് കാര്യങ്ങൾക്കും ഒരു തുടക്കം ചെയ്യാൻ പറ്റുന്നില്ല. അവർ ഭയന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അവർക്ക് വേറെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ നയൻ ഓഫ് വാൻസ് ആണ്, അവർ ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കരിയർ പരമായ കാര്യങ്ങളിലൊക്കെ ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവർക്ക് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഒരുപാട് ബർഡൻ ചുമന്നു മാറ്റണം. അവരുടെ ജീവിതത്തിലേക്ക് അവർ ഒരുപാട് ബ്ലോക്കേജുകളെ വരുത്തി വെച്ചു. അവർ ചെന്ന് പെട്ടതൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ യാതൊരു രീതിയിലെയും ഒരു സ്നേഹമോ സാന്നിധ്യമോ ഒരു മനസ്സാക്ഷിയുള്ള ഒരു സിറ്റുവേഷൻസിലല്ല അവർ ചെന്ന് പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ശരിക്കും അവിടെ ഒരുപാട് ബർഡൻ ചുമക്കേണ്ട അവസ്ഥയും ആ ഒരു സിറ്റുവേഷൻസ് അവർ മാറ്റി വെക്കണം അവർക്കൊരു സൺറൈസിങ് വരണമെങ്കിലെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു സൺറൈസിങ് ഉണ്ട്. അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉപേക്ഷിച്ച് അവർ യഥാർത്ഥമാകുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ അവർക്ക് പൂർണ്ണമായും ഒരു മാറ്റം വരും. പക്ഷേ നല്ലൊരു ബന്ധനമാണ് അവരവിടെ. അവരെ ശരിക്കും പറഞ്ഞാൽ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് വാതിലുകൾ തുറന്നു കിടന്നാൽ പോലും എങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് വരണമെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ അവർ ഭയപ്പെടുന്നു. നമ്മൾ ആദ്യത്തെ കാർഡ്സുകളിൽ കണ്ട പോലെ ഏതോ ഒരു എനർജി അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. എവിടെയോ ഏതോ രീതിയിൽ അവർ സ്റ്റക്കാണ്, ബന്ധനത്തിലാണ്. ഒന്നെങ്കിൽ ഫിനാൻഷ്യലായിട്ടാവാം, അതല്ലെങ്കിൽ അവരെ ഇമോഷണലിയോ അല്ലെങ്കിൽ ഫിസിക്കലി ഏതോ രീതിയിൽ അവർക്കൊരു ഭയം തട്ടുന്ന ഒരു സിറ്റുവേഷൻസ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു അഡിക്ഷനിൽ പെടുത്തി അവർക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയാതെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും അവർ ബ്ലോക്കഡ് ആണ് കേട്ടോ. അവർക്ക് മുന്നോട്ട് വരാൻ പറ്റാതെ ബ്ലോക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്, ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് അവർക്കൊരു ബ്ലോക്കായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരു മാറ്റം വരും, ഒരു വിജയം ഉണ്ടാകും എന്നത് 100% ഉറപ്പാണ്. കാരണം അവരൊരു ബാലൻസിലേക്ക് വരും.
എല്ലാ സാഹചര്യങ്ങൾക്കും ഒരു സമയം കഴിയുമ്പം അവർ അത് ബാലൻസിലേക്ക് വരികയും ചെയ്യും. പുതിയൊരു ഇമോഷൻസിനെ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെ ഈ എനർജി വന്നിട്ടുള്ളവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയോ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് എങ്കിലും ഉടനെ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. മാലാഖമാർ നമ്മൾക്ക് നൽകിയിരിക്കുന്നത് വെയിറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത് കേട്ടോ. വെയിറ്റ് എന്നാണ് പറയുന്നത്. നമ്മളോടൊന്ന് ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്കൊരു സമയമുണ്ടെന്നാണ്. Within the next few weeks എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാനും വീക്ക്, നെക്സ്റ്റ് വീക്കിൽ തന്നെ നമുക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ്. കാരണം അപ്പം അടുത്ത ദിവസം ആഴ്ചകളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആരെയാണോ ആഗ്രഹിക്കുന്നത്, ഏത് സിറ്റുവേഷൻസാണോ നിങ്ങൾക്ക് വേണ്ടത്, അതിന് നിങ്ങൾക്കൊരു തീരുമാനമെങ്കിലും ഒരു സമാധാനം, ഒരു സന്തോഷം കിട്ടുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക, നിങ്ങളുടെ കാര്യങ്ങളെ കറക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.